ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മൺപാത്രങ്ങളായാലും ശരി മൺകലങ്ങളാണെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ള പാത്രങ്ങൾ പണ്ട് കാലം മുതലേ ഒട്ടിച്ച് ഉപയോഗിക്കുന്നൊരു സൂത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൂത്രമാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. കൂടാതെ കുറച്ച് നല്ല ടിപ്സുകളും കൂടി ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാൻ കുപ്പി ഗ്ലാസ് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പൊട്ടി പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പണ്ട് മുതലേ എല്ലാ അമ്മമാരും ചെയ്യുന്നൊരു കിടിലൻ സൂത്രമാണ്. എൻ്റെ അമ്മയും ചെയ്ത് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഗ്ലാസ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി സ്റ്റവിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെച്ചതിന് ശേഷം വെള്ളം തിളച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഈ വെള്ളം ഈ തിളയ്ക്കുന്ന വെള്ളത്തിൽ തന്നെ ഈ ഗ്ലാസ്സുകൾ കിടക്കണം. അപ്പം ലൈറ്റായിട്ട് തിളയ്ക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. തിളച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് അതുപോലെ വെച്ചതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക കേട്ടോ. രണ്ട് മിനിറ്റ് ഈ ചൂടുവെള്ളത്തിൽ തിളയ്ക്കുന്ന സമയത്ത് ഇനി ഗ്ലാസിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വെള്ളം തട്ടാത്തുണ്ടെങ്കിൽ ഒന്ന് ചെരിച്ച് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഒരേപോലെ ചൂട് തട്ടുകയും ചെയ്യും. ഇനി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ ഗ്ലാസ്സിൽ ഇനി എത്ര ചൂടുള്ള ചായയോ വെള്ളമോ ഒഴിച്ചാലും ഗ്ലാസ് പൊട്ടിപ്പോവില്ല. ചില ഗ്ലാസ്സൊക്കെ കനം കുറവായിരിക്കും, പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാട്ടോ ഇങ്ങനെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഗ്ലാസ്സിന് ഒരുപാട് നാളത്തേക്ക് പൊട്ടാതിരിക്കാനുള്ളൊരു ബലം കിട്ടും കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം ഗ്ലാസ്സുകൾ കഴുകാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇതെടുത്തിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇടുക ഒന്നും ചെയ്യരുത്, അതായിട്ട് ചൂടാറണം കേട്ടോ. എന്നിട്ട് ഇത് കഴുകാവൂ. ഈ ടിപ്സ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. രണ്ട് മെഴുകുതിരി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കേട്ടോ. അപ്പോൾ കോഫി പൗഡർ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് എനിക്ക് കോഫീൻ്റെ സ്മെല്ല് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു ക്യാൻഡിലിന് ആ ഒരു ഫ്ലേവർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കോഫി പൗഡർ എടുത്തിരിക്കുന്നത്. ക്യാൻഡിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പൊട്ടിച്ചിട്ട് ഒരു ചെറിയൊരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഡബിൾ ബോയിൽ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റൗവിൽ നിങ്ങൾക്ക് ചെറിയ തീയിലിട്ടിട്ട് ചെറുതായിട്ട് അലിയിപ്പിച്ചെടുത്താലും ഓക്കെ ഉണ്ട് കേട്ടോ. ഞാനെന്താ ചെയ്യാനത്, ഈ മെഴുകുതിരി എല്ലാം എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ബാക്കി വരുന്ന ക്യാൻഡിലിൻ്റെ തിരി കളയുന്നില്ല കേട്ടോ, അതുതന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എന്നിട്ട് വേണ്ടത് ഈ മെഴുകിലേക്ക് ഞാൻ ഈ കോഫി പൗഡർ പൊട്ടിച്ചിട്ടാണ് കേട്ടോ. ഇത് ചൂടാവുന്ന സമയത്ത് കോഫി പൗഡർ പെട്ടെന്ന് തന്നെ കട്ടയാവും. പക്ഷെ എന്നാലും ഈ മെൽറ്റാവുന്ന സമയത്ത് ഈ ക്യാൻഡിലിന് ഈ ഒരു കോഫീൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെൽറ്റാവുന്നതിന് മുന്നേ തന്നെ, അതായത് മെൽറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അതിലേക്ക് കോഫി പൗഡർ ഇട്ടത്. ഈ മെൽറ്റ് ചെയ്തിട്ടുള്ള മെഴുക് ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ ആ വെയിറ്റ് വേണം കേട്ടോ. തിരി വെക്കുന്ന സമയത്ത് താഴത്ത് തിരീൻ്റെ ഏറ്റവും അറ്റത്ത് വെയിറ്റ് ഉണ്ടാവണം, അപ്പോഴാണ് കറക്റ്റായിട്ട് അവിടെ നിൽക്കുള്ളൂ. എന്നിട്ട് മുകളിൽ ബാക്കിയുള്ള തിരി ഒന്ന് എവിടെയെങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിലൊന്ന് സ്റ്റാൻഡ് ചെയ്ത് വെക്കാം.
പിന്നെ ഈ മെഴുക് ഡ്രൈ ആവുന്നതിന് മുന്നേ ഞാൻ കുറച്ച് കോഫി പൗഡറും കൂടി വെറുതെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ മെഴുകിൽ ഓൾറെഡി കോഫീൻ്റെ ഫ്ലേവർ നന്നായിട്ടുണ്ട്. കൂടാതെ കുറച്ച് കുറച്ച് പൗഡറും കൂടി ഇട്ട് കഴിഞ്ഞാൽ കാണാനും ഒരു ലൈറ്റ് ഇടയിലൊരു ഡാർക്ക് കളർ വരുമല്ലോ, അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. ഇത് മെഴുകുതിരി കത്തിച്ച് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ നല്ലൊരു കോഫീൻ്റെ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ എന്നിട്ടിത് ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ ത്രെഡിൻ്റെ ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് വെച്ചിട്ട് നമുക്കിത് ഇതേപോലെ കത്തിച്ച് യൂസ് ചെയ്യാം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ മീൻകറി വെച്ചുകൊണ്ടിരുന്ന ചട്ടിയാട്ടത്, അതൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഒരു ഓട്ട കാണാനുണ്ടാവില്ലല്ലേ. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ നിൽക്കില്ല. ഇത്ര അധികം വലിപ്പം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്റ്റവിൽ വെച്ച് വെള്ളം ഒഴിച്ച സമയത്താണത് എന്താ ലീക്കാവുന്നത് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഇത്തിരി പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ആ ഹോൾ ഒന്നും കൂടി വലുതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. വെള്ളം ഒഴിക്കുമ്പോൾ കണ്ട ഒക്കെ പുറത്തേക്ക് പോവുകയാണ്, ആ ഹോള് വഴിയെല്ലാം പോകുന്നുണ്ട്, ഒട്ടും തന്നെ വെള്ളം നിൽക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എത്ര ചെറുതോ അല്ലെങ്കിൽ വലുതൊക്കെ ആയ ഹോള് വന്നാലും ഒട്ടും തന്നെ ലീക്കാവാത്ത തരത്തിൽ വീണ്ടും നമുക്ക് ഈ ഒരു മൺചട്ടി ഉപയോഗിക്കാവുന്ന ഒരു പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്ന ഒരു രീതിയും കൂടിയാണ് പറഞ്ഞു തരുന്നത്. പല മുത്തശ്ശിമാർക്കും ഈ വിദ്യയൊക്കെ അറിയണ്ടാവും, അറിയുന്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഈ പൊട്ടിയ ചട്ടീൻ്റെ സൈഡിലൊക്കെ വക്കൊക്കെ പൊട്ടില്ലേ, അതൊക്കെ ഇതേപോലെ നമുക്ക് ഒട്ടിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹോള് മാത്രമല്ല, പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടിയ പീസൊക്കെ ഇതേപോലെ ഒട്ടിക്കാനായിട്ടും പറ്റും കേട്ടോ. സിമ്പിൾ പരിപാടി കേട്ടോ, ആരുടെ വീട്ടിലും ചെയ്യാവുന്നേ ഉള്ളൂ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു വെള്ളാരം കല്ലാണ്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ എപ്പോഴും കിട്ടുന്നൊരു സാധനമാണല്ലോ ഈ വെള്ളാരം കല്ല്. നമ്മളെ മണലിൽ എല്ലാം ഉണ്ടാവും ഇതേപോലത്തെ കല്ലുകൾ. ഇത് ഇത്തിരി വലുതാണ് കിട്ടിയത്. ഇതേപോലത്തെ ഒരു വെള്ളാരം കല്ലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആദ്യം. എന്നിട്ട് ആ വെള്ളാരം കല്ല് ഇടിക്കുന്ന ചെറിയൊരു ഉരലിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഇത്രയും തന്നെ ഇത്ര വലിയ പീസുണ്ടെന്ന് ആവശ്യമില്ല, ഒരു ചെറിയൊരു വെള്ളാരം കല്ലിൻ്റെ പീസ് ഉണ്ടായാൽ മതി. പക്ഷെ അത് ഈ ഒരു പീസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് കാരണം ഒന്ന് എന്തായാലും പൊടിക്കണം. അപ്പോൾ ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം പൊടിക്കാം കേട്ടോ. ഇങ്ങനെ പൊടിക്കുമ്പോൾ പൊടിയേ ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പേപ്പറോ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇടിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ പൊട്ടിക്കുന്ന സമയത്ത് പുറത്തേക്ക് തെറിക്കില്ല, എന്താ പറയുക കണ്ണിക്കൊന്നും ആവാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ ഒരു കടലാസ് വെച്ച് പൊടിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പൊടിച്ച സമയത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കല്ല്. കണ്ടോ? അപ്പോൾ ഇത് ഇത് ഈ ഒരു ചെറിയൊരു പീസ് മതിയാവും നമുക്ക്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വലിയ പീസുകളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്, കുറച്ച് ചെറിയ പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് പൊടിക്കണം. നൈസാവുന്ന തരത്തിൽ നമുക്ക് ഇതേപോലെ കല്ലിലിട്ടിട്ട് ഇടിച്ച് എന്താ പൊടിച്ചെടുക്കണം.
ഈ വെള്ളാരങ്കല്ല് അമ്മിക്കല്ലിലിട്ടിട്ടും പൊടിക്കാം കേട്ടോ. അമ്മിക്കല്ലൊക്കെ പണ്ട് കാലത്തൊക്കെ അമ്മിക്കല്ലിൻ്റെ മൂർച്ച കൂടുന്നതിന് വേണ്ടി ഇതേപോലെ വെള്ളാരങ്കല്ല് അരച്ചിട്ട് മൂർച്ച കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഞാനങ്ങനെ ഒരു കാഴ്ച കണ്ടൊരു ഓർമ്മ ഉണ്ട് എനിക്ക്. അപ്പോൾ അതിലുള്ള വലിയ കല്ലുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ടുള്ളതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ ഈ കുഞ്ഞു ഉരലിൽ വെച്ചിട്ട് തന്നെയാണ് പൊടിക്കുന്നത്, അമ്മിയുടെ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുകയും കൂടി വേണം. നൈസായിട്ടുള്ള പൊടിയാണ് നമുക്ക് വേണ്ടത്. നമ്മളീ പൊടിച്ചെടുത്ത് നന്നായിട്ട് ഞാൻ ചെറിയൊരു അരിപ്പയിലിട്ടിട്ട് നൈസായിട്ടൊന്ന് തരിച്ചെടുക്കണം. നൈസ് പൊടിയാട്ടോ വേണ്ടത്. ഈ പൊടിച്ച് വെച്ചിട്ടുള്ള വെള്ളാരം കല്ലിൻ്റെ പൊടിയിലേക്ക് നമ്മൾ ഇതാ ശർക്കരയാണ് കേട്ടോ ചെറിയ ചീകിയിട്ടിടുന്നത്. കത്തി വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ചുരണ്ടി എടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഈ വെള്ളാരം കല്ലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ശർക്കര കമ്മിയാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ശർക്കര ഇതിലേക്ക് ഇതേപോലെ കത്തി വെച്ചിട്ട് ചുരണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അത് ഒന്ന് മിക്സായി കിട്ടുന്നതിനുള്ള ശർക്കരയാണ് കേട്ടോ വേണ്ടത്. കൂടുതലും വേണമെന്നില്ല, കുറവും വേണമെന്നില്ല. നമുക്ക് ഒന്ന് മിക്സായി ഒന്ന് കൈ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിടി നിൽക്കുന്ന പോലുള്ള ഇതാ കണ്ടോ. അപ്പോൾ ഈ ശർക്കരേൻ്റെ ഒരു നനവുണ്ടല്ലോ, ആ നനവ് പുറത്തേക്ക് വരുന്ന രീതിയിലായിരിക്കണം കേട്ടോ ശർക്കര ഉണ്ടാവേണ്ടത്. അത്രയും നമ്മൾ ശർക്കര ഇതാക്കണം. എന്നിട്ട് അത് ചട്ടിയുടെ ബാക്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശർക്കരയും വെള്ളാരങ്കല്ലും മിക്സ് ചെയ്തിട്ടുള്ള ഇത് വെച്ച് നന്നായിട്ട് അമർത്തി വെച്ച് നമ്മൾ വെച്ച് തേച്ച് കൊടുക്കുന്ന സമയത്ത് അതിലെ ശർക്കരേൻ്റെ നനവ് പുറത്തേക്ക് വന്ന് അത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. അത് നല്ല സ്ട്രോങ്, നമുക്ക് കുറച്ച് സമയം നമ്മളത് വിരൽ വെച്ചിട്ട് അമർത്തി തേച്ച് കൊടുക്കണം. അപ്പോഴാണത് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്കെല്ലാം ഇറങ്ങി നിന്ന് അവിടെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുള്ളൂ. ആദ്യം ആദ്യം അതാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മളിത് നന്നായിട്ട് ആ ഹോളിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. പിന്നെ ഉൾഭാഗത്തും ഇപ്പോൾ പുറത്ത് തേക്കുന്ന അതേപോലെ തന്നെ ഉള്ളിലും ഇതേപോലെ വെച്ച് തേച്ച് അവിടെ ഒന്ന് ആ ഹോളുള്ള ഭാഗത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുന്ന രീതിയിൽ തേച്ച് കൊടുക്കുക. ഈ പുറം ഭാഗം തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഉൾഭാഗം കൂടി ഇതേപോലെ ഒന്ന് ഈ ശർക്കരയും വെള്ളാരം കല്ലിൻ്റെയും മിക്സ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു ഭാഗം ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ പുറത്ത് ചെയ്ത അതേപോലെ തന്നെ ഉള്ളിലും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മിക്സ് ഫുള്ളായിട്ട് വെച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ശർക്കരയും നമ്മുടെ വെള്ളാരം കല്ലും കൂടിയുള്ള മിക്സ് അത് നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ട്. ശർക്കരേൻ്റെ ആ നനവിൽ വെള്ളാരം കല്ല് നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ട്. അകവും പുറവും ഒരേപോലെ ഫില്ലായി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ചെയ്തിട്ടുള്ള ഈ ചട്ടി ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. സ്റ്റൗവിൻ്റെ മുകളിൽ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ആദ്യം വെക്കുന്നത്, ചട്ടി ഒന്ന് ചൂടാവുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് കുറച്ച് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് കുറച്ച് കൊടുക്കാം. കുറച്ച് നേരം നന്നായി ചൂടായി വരുന്ന സമയത്ത് ഈ ശർക്കര ഇങ്ങനെ പതഞ്ഞ് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. നിങ്ങൾക്ക് ഒന്ന് ചൂടായി വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ ശരിക്കും മനസ്സിലാവും ഇതെങ്ങനെയാണ് എന്നുള്ളത്. ശർക്കര ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റായിട്ട് ബബിൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് ശർക്കരയിലുള്ള നനവ് പതുക്കെ പതുക്കെ തിളച്ച് പൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ പതഞ്ഞ് വരും. എന്നിട്ട് ഈ പത അങ്ങനെ കരിഞ്ഞിട്ട് അവിടെ പറ്റി പിടിച്ച് നിൽക്കും. നല്ലപോലെ കരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ബാക്കിയുള്ള ഭാഗത്തു നിന്നൊക്കെ ഞാൻ എടുത്ത് നീക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ നമ്മളുടെ ചട്ടീൻ്റെ ബാക്ക് ഭാഗമല്ലേ, അതിൻ്റെ മുകളിൽ ആ ചൂടോടെ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള വെള്ളാരം കല്ലിൻ്റെ പൊടി ഒന്ന് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ഇട്ട് കൊടുക്കുന്നു, പക്ഷേ നമ്മൾ ഉള്ളിലിട്ട് കൊടുക്കുന്നില്ല, പുറത്ത് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഭാഗം എന്തെങ്കിലും ഫില്ല് ആവാണ്ട് നിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് ഫില്ലായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ പണി. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഉറച്ചിട്ടുണ്ടാവും. ഇനി ആ ഭാഗത്തൊരു ഓട്ട വരില്ല. ഇനി വേറെ ഏതെങ്കിലും ഭാഗത്ത് ഇതേപോലെ പൊട്ടിയാലേ ഉള്ളൂ. ചട്ടീൻ്റെ ഉൾഭാഗം ഇതാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ശർക്കരേൻ്റെ ഒരു കരി കരിഞ്ഞതൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി ഈ ഭാഗത്ത് ഒരിക്കലും ചട്ടി ഓട്ട വരാൻ സാധ്യതയില്ല. ഇനി ഈ ചട്ടി ധൈര്യമായിട്ട് കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യാം കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്, ഒരു ലീക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആവും എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.